പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പത്തനംതിട്ടയിൽ നിന്നും രാമക്കൽമേട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. അവിടെ നമ്മുടെ സുഹൃത്ത് ഹരികൃഷ്ണനുണ്ട്, അദ്ദേഹത്തെ സന്ദർശിക്കുന്നു. രാമക്കൽമേട്ടിലെ ചില തന്ത്രപ്രധാന സ്ഥലങ്ങൾ നമുക്ക് അതിൻ്റെ കൂടെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പത്തനംതിട്ട എന്ന നഗരത്തിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്.
നീ എന്തായാലും സീറ്റ് ബെൽറ്റ് ഇടുക.
അതെ അതെ അതെ, ഫസ്റ്റ് സേഫ്റ്റിയാണ് ഫസ്റ്റ്.
ഫസ്റ്റ് സേഫ്റ്റി ഫസ്റ്റ് ആണ്.
ആദ്യം സീറ്റ് ബെൽറ്റ് ഇടുക.
അതെ, അതുകൊണ്ട് നീ ആ സീറ്റ് ബെൽറ്റ് ഇടുക.
നീ ഇട്ടല്ലേ?
ഞാൻ ഇട്ടിരിക്കും.
ആ സുഹൃത്തുക്കളെ, ഇവൻ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇടാൻ തീരുമാനിച്ചത്. എന്തായാലും നന്നായി. Very good.
AI camera ഉണ്ട്, പൈസ പോവും, മനസ്സിലായില്ലേ?
ആ come on, let's go, let's go.
Okay.
നമ്മൾ ടിനുവിന്റെ വീട്ടിലാണുള്ളത്. ടിനു കുഞ്ഞിനുമ്മയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങുകയാണ്.
മമ്മിക്ക് ഇപ്പൊ പോവാന്ന് ടാറ്റ.
അതെ,
അപ്പയ്ക്കും പറ്റോ?
ടിനു കടയൊക്കെ അടച്ചിറങ്ങാൻ വലിയ പാടാണ്, എന്നാലും കഷ്ടപ്പെട്ട് കട അടച്ച്.
ഞങ്ങളുടെ ഷെയ്ക്കിന് വേണ്ടി.
അതെ, ടാറ്റാ. കുഞ്ഞിനെ കൊണ്ടുപോകണോ? എടാ എന്തിടാ, എന്താ കുഞ്ഞിനെ കൊണ്ടുപോകാത്തെ?
അപ്പായ്ക്കും നമ്മൾ പോകുന്നത് സേഫ് ആണോ നോക്കിയിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നല്ലത്.
നീ എന്താ കുഞ്ഞിനെ കൊണ്ടുപോകാത്തെ? ആ അത് ശരിയാ കേട്ടോ.
നമുക്ക് സേഫ് ആണോ നോക്കണ്ടത്?
കണ്ടോ?
അപ്പൊ നോക്കി സേഫ് ആണോ എന്നെല്ലാം നോക്കിയിട്ട് സേഫ് ആണ് കുഞ്ഞിനെ കൊണ്ടുപോകാം.
ഓക്കേടാ കൂട്ടാ, ടാറ്റാ.
Bye bye.
ബാ. ആ ഹോൺ അടിക്കാ, ഞങ്ങൾ വരിക. നമ്മൾ ഷെബിന്റെ പുതിയ ഫോർഡിലാണ് പോകുന്നത്.
7 വർഷമായിട്ടുള്ള ഈ നമ്മുടെ കോഴഞ്ചേരി പാലപ്പുറത്ത് ശൂന്യാകാശത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും.
അതെ അതെ, കറക്റ്റാ. ഇതുവരെ പണിയില്ലല്ലേ?
നടുക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം, നടുക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം.
പ്രശസ്തമായ കോഴഞ്ചേരി പാലം, അപ്പുറത്തൊരു പുതിയ പാലം പണിയുന്നുണ്ട്.
അപ്പുറത്ത് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
പറഞ്ഞോളൂ.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കാണുന്ന ഏത്തക്കാപ്പമാണ്.
ആ ഓ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യെസ്. ആ ആ
ഏത്തക്ക കൊണ്ട് ഏറ്റവും മനോഹരമായിട്ടുണ്ടാകുന്ന ഒരു ഡിഷാണ്.
ആ കുറച്ച് ഉറക്കെ പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
കുറച്ച് പുറക്കെ പറയണം.
ആ വായിക്കാത്ത ഏത്തൊക്കെ വെച്ച് പറയാതെ പറഞ്ഞു.
ഓ, അവനെ ഒന്നും കാണാനോ പറ്റുന്നില്ല.
അതെ അതെ.
ഇനിയിപ്പോ ശബ്ദം മാത്രം കേട്ടിട്ട് എന്ത് ചെയ്യാനാ? ഉള്ളതാവട്ടെ. ഞാൻ ടോർച്ചടിക്കണോ?
ഈ ഷിമിൻ്റെ അമ്മയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാക്കി കഴിഞ്ഞാലും ഭയങ്കര രുചിയാണ്. ഏ ഷോപ്പിംഗ് അല്ല, തമാശയല്ല കേട്ടാ ഇത്.
ഇതൊരു പ്രത്യേക അറബിക് ഡിഷാണ്.
അതെ അതെ.
ഇതിനകത്ത് ഇത് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് തേനാണിത്.
ഇതിന്റെ പേരെന്താണ്? എന്താ? ലുക്കീമിയ.
ലുക്കിമത്ത് പറ.
ആ ലുക്കീമത്ത് എന്നാണ് ഇതിന്റെ പേര്.
ലുക്കിമത്താണ്. ലുക്കിമത്ത് എന്നാണ് ഇതിന്റെ പേര്, ലുക്കിമത്ത്.
സത്യം തന്നെ. എടാ ഇത് ആൾക്കാർ കാണുന്നതാണ് വീഡിയോ.
അതെ അതെ, ലുക്കിമത്ത്
ആ അള്ളാഹ്, ഇത് ലുക്കി.
ഓ, ലൈറ്റൊക്കെ ഇട്ട് തന്നു.
ലുക്കിമത്ത്. അത് ചെറുതായിട്ട് തേന് മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം.
ആ
ആൾക്കാര് കാണുമോ?
കുറച്ചുകൂടെ തേൻ അടിക്കായിരുന്നു.
യൂട്യൂബറാണോ?
അത് കുഴപ്പമില്ല. ഞാൻ യൂട്യൂബർ അല്ലേ? യൂട്യൂബറാണോ?
അത് യൂട്യൂബറാ ഇങ്ങനൊക്കെ പറയുന്നതും പിടിക്കുന്നതും ഒക്കെ.
എടാ എന്നെ കുറിച്ച് അറിയത്തില്ലെന്ന് തോന്നുന്നു. എടാ നീ ഇത് പറഞ്ഞു കൊടുത്തില്ല.
ഇടയ്ക്കിടയ്ക്ക് നീ തന്നെ നിന്നെ കുറിച്ച് പൊക്കണം.
എന്റെ സബ്സ്ക്രൈബർ അല്ല.
ഇല്ല, എനിക്കൊന്നും ഇട്ട് തന്നില്ലല്ലോ.
സബ്സ്ക്രൈബർ അല്ല,
ഇപ്പൊ ശരിയായില്ല. എടാ ഒത്തിരി ഇട്ട് നശിപ്പിക്കാതെ.
ഇത് ലുക്കീമിയാണ്.
ലുക്കീമിയ അല്ലടാ.
അല്ല,
എനിക്ക് ജർമ്മനിയിലുള്ള ഒരാളുണ്ട്, പിന്നെ ഉമ്മുൽ കോയിമിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്
ആ ആരാ
എന്നിട്ട് നിന്നെ കുറിച്ച് അറിയത്തില്ല.
യൂട്യൂബേഴ്സ്. പക്ഷെ എന്നിട്ട്
അവരൊക്കെ? ആരാ?
നിന്നെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ നീ തന്നെ പറയണം. നിന്നെ കുറിച്ച് പൊക്കി പറയാൻ വേറെ
അതെ.
ജർമ്മനിയിലെ മിയ കിച്ചൺ ജർമ്മനിയിലത്.
ആരും ഇല്ല ഇവിടെ.
ഓ അവരുടെ സബ്സ്ക്രൈബറാ അമ്മ.
അവരിപ്പോ വിളിച്ചിരിക്കുവോ അങ്ങോട്ട് ചെല്ലാൻ.
ഏ സത്യം കേട്ടോ.
ആ പോകുന്നതിന് മുമ്പ് ഒന്ന്
മിയ കിച്ചണോ?
ഞാൻ ജർമ്മനി.
ജർമ്മനിന്നോ? ജർമ്മനിയിലെ യൂട്യൂബേഴ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ജർമ്മനിയിലെ യൂട്യൂബേഴ്സ് തിരക്കി നടക്കുന്ന ആളാണ് ഈ പുറകെ നിൽക്കുന്നത്.
പ്രത്യേകതരം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു.
അതെ അതെ അതെ.
അതെ, ലുക്കീമിയ എന്നാ പേര്.
ലുക്കീമിയ, ലുക്കീമിയ.
ലുക്കീമിയ അല്ല, ലുക്കിമത്ത്.
ലുക്കീമ.
എങ്ങനുണ്ട്?
മുഹബത്തിന്റെ ചേട്ടൻ ലുക്കിമത്ത്.
സാധനം ഇടണോ? സാധനം.
വേണ്ട, ഞങ്ങൾക്ക് അവിടെ ഇരുന്നോ, പൊരിച്ച് പൊരിച്ച് കൊണ്ടുവരാം.
എന്റെ ഫാനായാ മതി.
മമ്മി പറയുമായിരുന്നു,
അതെ, ആ പറയൂ,
ആ, എല്ലാരും ഇറങ്ങിക്കോളാം. മമ്മി പറഞ്ഞ മനസ്സിലായോ?
ശരിക്കുള്ള സ്വഭാവത്തിനാണെങ്കിൽ
പറഞ്ഞോ.
ഇറങ്ങിക്കോളാനല്ല, അവർക്കൊരു സൗകര്യമൊക്കെ ഉണ്ട്, ചൂട്.
ശരിക്കുള്ള സ്വഭാവത്തിനാണെങ്കിൽ അമ്മ മാറിക്കോന്ന് പറഞ്ഞ തന്നെ പരമൊഴി മാവുണ്ട് അവരെ വിളിച്ചിട്ട് പൊക്കോളും.
ആണോ? അടിപൊളി.
അമ്മ അങ്ങനെ പ്രതീക്ഷിച്ചൊന്നും ഉണ്ടാക്കാതിരുന്നതാ.
നേരാണോ? യൂട്യൂബറാണോ?
പിന്നെ
പിന്നെ ഞാൻ ഫേമസ് യൂട്യൂബർ, ഞാൻ അയച്ചു തരാം.
ലിങ്ക് ഇട്ട് തരാൻ.
ഫേമസ് യൂട്യൂബർ, ഇന്ത്യ അറിയപ്പെടുന്ന യൂട്യൂബർ അവര്.
ഫാൻ വേണ്ട, ഫാന്. എടാ ഇത് മനസ്സിലായത്, ഒരു തിന്ന് തീർത്തോണ്ടിരിക്കുക.
അമ്മ, ഇത് ഏത്തക്ക ഉണ്ടോ അമ്മേ? ഏത്തക്കയുടെ സാധനം എന്ത്?
എങ്ങനെയുണ്ട് ഈ സാധനം കഴിച്ചിട്ട്?
അത് വേറെ അല്ലേ?
സൂപ്പറാണോ?
ഇപ്പൊ
സൂപ്പറാണോ?
ഏതൊക്കെയുള്ള സാധനം അങ്ങനെ കിടക്കുന്നു.
അതാ ചോറും മീൻകറി.
ചോറ് മീൻ കറിയുണ്ട്.
നീ ഇന്ന് മറക്കാ.
അമ്മേ, ശാലം ശാലം ചോറും.
ആവശ്യമില്ല, വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട. ഇത് കഴിച്ചാ തൽക്കാലം.
അമ്മ, അവനെ ചോറും മുളകിട്ട കറിയും.
വേണ്ട വേണ്ട വേണ്ട.
ചുമ്മാ ചുമ്മാ വേണ്ട.
മീൻകറിയും
വേണ്ട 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 വേണ്ട.
അല്ല.
നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ വെച്ചിരിക്കുന്ന മുഴുവൻ പിസ്തയും വാരി തിന്നുന്ന സ്വഭാവമുള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ഉദാഹരണമായിട്ട് കാണിക്കാണ്ട് ഇവിടെ ഇരുന്ന പിസ്ത മുഴുവൻ തന്നെ പൊട്ടിച്ച് പൊട്ടി തിന്നോണ്ടിരിക്കുകയാണ്.
അമ്മ സ്നേഹത്തോടെ മോനെ കഴിച്ചോളാൻ പറഞ്ഞ് ഇങ്ങോട്ട് ഞാൻ തിന്നില്ലെങ്കിൽ അമ്മയ്ക്ക് വിഷമമാകത്തില്ലേ?
ആ തന്ന എടാ, പക്ഷെ മോശമാണ് ഇതുപോലെ വീട്ടിൽ നിന്ന് എല്ലാം വാരി തിന്നുന്നത്. പിന്നെ അമ്മ ഒരു 5 കിലോ ഏത്തക്കയുടെ ഏത്തക്കാപ്പം ഉണ്ടാക്കി, അതിന് ഇത്ര ബാക്കിയുള്ളൂ.
നമ്മൾ അല്ല, അത് സന്തോഷമല്ലോ.
ഇനി ഇവിടെ നമുക്ക് ചോറും കറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ പറ്റും. ചോറ്, അവിയൽ. ഒരു പ്ലേറ്റ് മതി, ഈ പ്ലേറ്റ് മതി.
വേണ്ട വേണ്ട, എനിക്ക് വേറെ പ്ലേറ്റ് വേണം. ഞാൻ ഇവരോട് കഴിക്കുന്നില്ല.
ആണോ? ഓ അതെ, എന്ന് മുതല്.
എനിക്ക് വേണ്ട. അങ്ങനെ വൈകിട്ട് അവരെ പട്ടിണിയാക്കിക്കൊണ്ട് വൈകിട്ട് ഈ കുടുംബത്തെ മുഴുവൻ പട്ടിണിയാക്കി. രണ്ട് അവർ ചോറ് അനിയന്മാർക്ക് ചോദിച്ചപ്പോൾ നേരത്തെ ചോറ് വേണം ചോദിച്ചപ്പം വേണ്ട, ഞങ്ങൾ ഇനി വൈകിട്ടേ വേണം കഴിക്കത്തുള്ളെന്ന് പറഞ്ഞവരാണ്. ഇപ്പം രാത്രി രാത്രി
ആ വൈകിട്ടായി, ഞങ്ങൾക്ക് വിശന്നു. വണ്ടി ഇത്ര ഓടിച്ചു വന്നില്ലേ? പത്തനംതിട്ട ചങ്ങനാശ്ശേരി വണ്ടി ഓടിച്ചു വന്നില്ലേ? ഇതാ നമ്മുടെ മോളാണ് പ്ലേറ്റ് കൊണ്ടുവരുന്നത്.
Okay, come on please please
come on, plate കൊടുക്കൂ.
ഞാനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ സാധിച്ചു തരുമോ?
please service.
ഞാനൊരു ആഗ്രഹം പറഞ്ഞ സാധിച്ചു തരുമോ?
നീ എന്ത് പറഞ്ഞാലും ഞാൻ സാധിച്ചു തരും.
എനിക്ക് രാത്രി കപ്പയും ബീഫും വേണം, മേടിച്ചു തരുമോ?
രാത്രി കപ്പയും ബീഫും നിനക്ക് ഞാൻ മേടിച്ചു തരും, മേടിച്ചു തരും, ഉറപ്പാണ്.
കുമളി കിട്ടും ഉറപ്പാന്നേ?
യാ, യെസ്, ഡീലാ.
ഡീലാന്നേ? ആ ഓക്കെ.
കപ്പയും ബീഫും അവന് വേണം. വരൂ.
ഷൂട്ടിംഗ് തുടങ്ങിയോ?
ഷൂട്ടിങ് തുടങ്ങി.
ഷൂട്ടിംഗ്
ഒരു മീനേ ഉള്ളൂ.
എടാ മീൻ വറുത്തേടാ. ഷോ, ഫിഷ് ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞ. എടാ ഇതിനകത്ത് മീനിന്റെ പീസ് ഇല്ലല്ലോടാ. എടാ മീൻ കറി ആകെ ഒരു മീനിന്റെ പീസേ ഉള്ളൂ, അതവൻ കൊണ്ടുപോവുകയും ചെയ്തു.
ആ മീനിന്റെ പീസ് ഞാൻ എടുക്കും.
കഷ്ടം തന്നെ.
എവിടെടാ
ഫിഷ് ഫ്രൈ എടുത്തോണ്ടിരിക്കുക, ഞങ്ങൾ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക.
മീൻ കറിക്കകത്ത് ഒരു പീസേ കാണുന്നുള്ളൂ.
എടാ
ഇത് ചൂടൊന്നും ആക്കണ്ട.
എന്നാന്നറിയാ, ഞങ്ങള് കഴിച്ചു.
ആ മനസ്സിലായി,
ഞാനിപ്പോ അവനെ വഴക്ക് പറയുമായിരുന്നു, പറഞ്ഞുകൂടാ, അതൊക്കെ മീൻ ഇരിപ്പുണ്ട്.
പറഞ്ഞില്ലല്ലോ. അതെ, നീ എന്ത് വിചാരിച്ചത്?
യൂട്യൂബറാ ഈ അടുക്കള മൊത്തം
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ ഇതിനകത്ത് പിടിക്കും.
ദാ ഫിഷ് ഫ്രൈ ദാ നോക്ക്, കണ്ടോ ഫിഷ് ഫ്രൈ
ഇതാണ് ഫിഷ് ഫ്രൈ.
My God,
കണ്ടോ?
ഷോ, അതൊക്കെ കാണിക്കരുത് കാണിക്കരുത്, ഇതൊന്നും
സ്വയം കാണാനായിരിക്കും.
ചുമ്മാ.
പോയി. എന്നെ ആരും കാണൂല അമ്മ. ആകെ 400 സബ്സ്ക്രൈബർ.
അല്ല, ഞാൻ വലിയ മീനൊക്കെ ഇരിക്കുന്നു, നിങ്ങൾ ചോറുണ്ണാൻ
ഇപ്പൊ ആ
ആ അതാ
കാണുമ്പോ.
എടാ ഇത്ര ഉള്ളടാ ഫിഷ് ഫ്രൈ.
അഡ്ജസ്റ്റ്.
അവന്റെ അടുത്ത് കൊണ്ടുവരും, നിനക്ക് കിട്ടത്തില്ല.
എടാ അങ്ങോട്ട് കൊണ്ടുവരാം, അവനത് മുഴുവൻ എടുത്ത് തിന്നും.
നിങ്ങളെന്താന്ന് ഇതൊക്കെ?
എടാ നിക്ക് നിക്ക് നിക്ക്, ഇവനിത്
അത് ഞാൻ നിനക്ക് തരും പകുതി.
ഏത്?
എടാ
ഇത് പകുതി തരും.
എടാ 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 ചുമ്മാ എടാ,
ഞാൻ പിസ്ത വെച്ചിട്ട് മീൻ ഗാർണിഷ് ചെയ്യട്ടെ?
ആ നീ ഗാർണിഷ് ചെയ്യും.
ഇത് പിന്നെ ഒത്തിരി കറുത്താണെന്ന് ഇതേ ഉള്ളല്ലോ ഇത്.
എങ്ങനെ ഗാർണിഷ് ചെയ്യുന്നു?
ഒത്തിരി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
നീ പറഞ്ഞു, നീ ഫ്രൈ എന്ന് പറഞ്ഞിട്ട് ഇതെന്ത്?
ഞാൻ ഫിഷ് ഫ്രൈ ഉണ്ടെന്നും പറഞ്ഞു, കറി ഉണ്ടെന്നും പറഞ്ഞു.
എടാ ഇങ്ങനെ കൂട്ടുകാരെ ചതിക്കരുത് ചേട്ടാ. നീ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുത്തി, അത് പോരാണ്ട് ഇപ്പൊ ആകെ ഇത്ര ഫിഷ് ഫ്രൈ കിട്ടിയുള്ളൂ.
അമ്പലക്കുളത്തിൽ ചൂണ്ടിടാൻ പറ്റുമോ? അമ്പലക്കുളത്തിൽ ചൂണ്ടിടാൻ പറ്റുമോ?
ഏ പറയുന്നത് ഫ്രഷ് ഫ്രൈ ഞങ്ങൾക്ക് ഇനിയും വേണം.
ആ അപ്പൊ നമ്മൾ മേടിച്ചു തരണം അവനെ.
ഫിഷ് ഫ്രൈ വേണം.
നീ മേടിച്ചോ, നീ മേടിച്ചോ.
ആ നീ കഴി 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 കഴി.
പാവം കുഞ്ഞ് ചമ്മന്തി കൊണ്ടുവരുന്നുണ്ട്.
അടിപൊളി അച്ചാർ, സൂപ്പർ അച്ചാർ.
അച്ഛാ
നമ്മുടെ അച്ഛൻ
ആ സൈന സൈന, ആവേശം
വെള്ളമുണ്ടോ കുഞ്ഞെ?
മോര് മോര് കൊണ്ടുവാ.
ആവേശം വേണ്ട, ആവേശം വേണ്ട.
സൈന മോളെ വെച്ചോ കുഞ്ഞെ. ഈ പ്രായത്തിലെ കുട്ടികൾക്ക് ആവേശം ഉണ്ടാവും.
ചേട്ടന്റെ കയ്യിൽ, ചേട്ടന്റെ കയ്യിൽ.
കേട്ടോ കേട്ടോ കേട്ടോ.
എന്റെ കുഞ്ഞാ നിന്റെ മണ്ടക്കൽ തീർന്നു തരാം. ആദ്യത്തെ പ്രാവശ്യം ചോദിക്കും വേണോ മാമ? വേണ്ട.
വേണ്ട വേണ്ട, ഈ മാമാക്ക് ഇവിടെ ഇവിടെ ഈ പ്ലേറ്റ്,
നീ മാമ ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ.
അതൊന്നും വന്നില്ല, വന്നില്ല.
ഈ പ്ലേറ്റിൽ എന്താ നീ ചോറൊക്കെ? ആ
യെസ്,
അച്ചാർ പിസ്ത സൂപ്പർ കോമ്പിനേഷൻ.
ആ
പുതിയ കോമ്പിനേഷൻ. അച്ചാർ പിസ്ത,
മോരൊന്നുമില്ലേ?
ഭക്ഷണം കണ്ടിട്ടില്ലാത്തമാരോട് പെരുമാറാതെ.
അവനല്ല.
അച്ചാറ് പിസ്ത കുഴികൂടാ അങ്ങോട്ടോ.
ആഹാരം കഴിച്ചിട്ടില്ലാത്തമാരെ പോലെ കാണിക്കുന്നത്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ വൈകുന്നേരം
ചോറ് വേണോ ഇനി?
വേണ്ട, ചോറ് വേണം, ചോറ് വേണം, ചോറൊഴിച്ച് ബാക്കിയെല്ലാം ഉള്ളത്.
പഴം അതൊക്കെ എടുക്കാൻ എനിക്ക് അവൻ കഴിച്ചു തീരട്ടെ. എടാ നീ അത് നിർത്തിയിട്ടൊന്ന് വന്ന് കഴി.
സമയം പോകുന്നു.
ഓ അങ്ങനെയായിരുന്നു.
ഏറ്റവും വലിയ ആഗ്രഹമല്ലേ
ഷിമിനെ ഇവിടെ ക്രോസ് വിസ്താരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിഷമടിച്ച്
ഇവരെ നമ്മുടെ കൂടെ വിടുമെന്ന് തോന്നുന്നില്ല.
ഫ്രണ്ടിനെ കാണണം. ഫ്രണ്ട് ക്വാർട്ടേഴ്സിലാണ്.
ആ
അതാണ് അവരെ കൊട്ടേഷൻ കൂട്ടിട്ട് വന്നേ.
അത്രയല്ലേ ഉള്ളു. ഇവന്മാർ ഓരോന്ന് കയ്യിൽ നിരുന്ന ചുമ്മാ നിന്നെ ടെൻഷൻ ആക്കാൻ വേണ്ടി.
ഓക്കെ, ഹരിയെ വിളിക്കാൻ പോവാ.
ആ
ലൗഡ് സ്പീക്കർ. ഞങ്ങൾ ആരും സംസാരിച്ചിട്ടില്ലേ? കേട്ടോ?
ഹരിയല്ല, ഹരിയല്ല, ശരിയാ.
ഹരിനാരായണ വർമ്മ.
ഹലോ അളിയാ, ഹരിയെ ഷിമിന്റെ വീട്ടില് ഷിമിന്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുകയാണ്.
തിര തിര
ക്ലോസ് വിസ്താരമാണ് ഇവിടെ.
ഞാൻ നേരത്തെ
നമ്മളിപ്പോ എവിടാ പോകുന്നതെന്നാണ് ഇവിടെ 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 എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നീ സത്യം തന്നെ പറഞ്ഞോളാ, കള്ളം പറയണ്ട.
ഉള്ള കാര്യം നമ്മളിപ്പോ എവിടാ പോകുന്നതെന്ന് പറഞ്ഞു ഹരി. ആ യെസ്, രാമക്കൽ.
മതി മതി മതി, ഫോൺ കട്ടെ, ഫോൺ ഫോൺ.
മതി മതി മതി.
ആ അല്ല, അവൻ തിരക്കാ. എടാ നിനക്ക് തിരക്കല്ലേടാ, നിനക്ക് നീ തിരക്കല്ലേ?
ആ ഇല്ല, തിരക്കില്ല തിരക്കില്ല
അവൻ അസിസ്റ്റന്റ് മാനേജറാ.
അമ്മ അടുത്ത് സംസാരിച്ചു സംസാരിച്ചു.
തിരക്കില്ല. ഹലോ, എവിടെയൊക്കെയാ പോന്നേ?
കൊടൈക്കനാലിലെ കാര്യം പറയല്ലേ, കൊടൈക്കനാലിലെ കാര്യം നീ പറയില്ല, ചത്താലും കൊടൈക്കനാലിലെ കാര്യം പറയല്ലേ.
അയ്യോ, ഇവര് പറയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
എവിടെ പോയി നോക്കി കണ്ണും പോയിട്ട് വന്ന്
ആ
ആ
ആരെ നോക്കി കാണും?
കമോ, എടുക്കണ സാധനമൊക്കെ.
പക്ഷെ അവളെ സത്യം പറയും, ഇവന്റെ പഴയ ഒരു കാമുകി അവിടെ ഉണ്ട്, അവളെ കാണാൻ പോവാ.
അവനെ പൊക്കിക്കോ.
എന്നാലും വേണ്ടില്ല, പോയിട്ടൊക്കെ വന്നാ മതി.
നിങ്ങൾ അങ്ങോട്ട് കയറി പറഞ്ഞതാ നിങ്ങൾ.
ഞങ്ങളിവിടെ
പാവത്തിനെ ക്രോസ് വിസ്താരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നിന്നിട്ട്. ഇത് ഞാനൊരു എപ്പിസോഡാക്കി മാറ്റും. ഇവന്റെ അടുക്കള പോയി എന്തെങ്കിലും തിന്നാനുണ്ടോ നോക്കാം. അവർ ക്രോസ് വിസ്താരം ചെയ്യട്ടെ. കുസ്തിയും കുസ്തിയൊക്കെ എടുത്തോണ്ട് വരാം.
ഇവിടെ ആ വിഷയമാ.
ആ വണ്ടി ഓടിക്കുക. ചർച്ച എല്ലാം തീരുമാനിച്ചിട്ട് പോയാൽ മതി. ആ
ശരിക്കായിട്ട് അത്താടെ ഗേൾഫ്രണ്ടിന്റെ കല്യാണം അതിന് പോലൂടാ. അത്താടെ ഗേൾഫ്രണ്ടിന്റെ കല്യാണം എല്ലാവരും പോണ പോലെയോ.
അതെ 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 അതെ.
ബാബാ
നമ്മൾ യാത്ര തിരിക്കാൻ പോവാണ്. ഇതൊക്കെ വരും നിന്റെ ഈ സൗണ്ട്.
അഴകുള്ള
ഞങ്ങൾ യാത്ര തിരിക്കാൻ പോവാണ്. ടൈഗർ മാമ പിസ്തയുമാണ് ഞങ്ങളുടെ മെയിൻ ഹൈലൈറ്റ്. അതിൽ നിന്നും വേണ്ട ഞങ്ങൾ
ഇതൊക്കെ ചാനലിൽ വരും. ഇത് ഹിറ്റാവും. ഈ
ഞങ്ങളുടെ സൈനമോള്
വീഡിയോ വൈറലാവും.
ഭയങ്കര വിഷമത്തിലാണ്.
അതെ അതെ.
സൈനമോള് അത്ത പോകുന്നതിന്റെ വിഷമത്തിലാണ്.
അത്തായ പൊക്കുന്നതിന്റെ വിഷമത്തിലാണ്.
ഞങ്ങൾ സൈനമോളോട് സത്യം പറഞ്ഞിരിക്കുന്നു. സൈനമോടെ അത്താടെ പഴയ ഗേൾഫ്രണ്ടായ സൈനബയുടെ നിക്കാഹിന് ഞങ്ങൾ പോവാണ്. അത്തായ സ്പെഷ്യലായിട്ട് ക്ഷണിച്ചേക്കുകയാണ്.
അങ്ങനെയാ തോന്നുന്നു സൈനാന്ന് പേരിട്ടത് കേട്ടോ.
അതാണ് മോക്ക് സൈനാന്ന് പേരിട്ടത്.
ഒരു കൂട്ടുകാരുടെ ജീവിതം തളച്ചപ്പോ എന്തൊരു സന്തോഷം. പോയിട്ട് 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 പോയിട്ട്.
എനിക്ക് എന്തിനീ പേരിട്ട്? എന്റെ പേര് വേണ്ടോ പറ.
അതെ,
സൈനുമോളെ,
ടാറ്റാ. വിഷമിക്കണ്ട. എന്ത് പറ്റി?
എന്റെ പെണ്ണുപിള്ളിക്ക് സങ്കടമൊന്നുമില്ലല്ലോ. എന്റെ പെണ്ണുപിള്ളിക്ക് എവിടെയും എന്തൊരു സന്തോഷമാണ്.
സൈനുമോളെ, ടാറ്റാ.
ഒരു 24 മണിക്കൂർ പിരിഞ്ഞിരിക്കാൻ പറ്റൂല.
പക്ഷേ നീ ഫാമിലി കൊണ്ടുവന്നെ മോശമായി പോയടാ, ഭയങ്കര മോശമായി പോയി.
അതെ അതെ, കറക്റ്റാ.
Okay okay bye bye.
Tata tata tata, bye bye. വണ്ടി വിടറാ. ആ എന്റെ വീഡിയോസ് കാണും, എനിക്ക് വരുമാനം ഉണ്ടാക്കി തരൂ.
ഞാൻ കൂടെ കരയട്ടെ.
Okay okay, അസ്സലാമു അലൈക്കും.
Tata. ഓ
അവിടെ നിനക്കൊക്കെ എന്തിന്റെ
ഞാനാണോ പറഞ്ഞത്? ഇവന്മാരല്ലേ?
ഒരു പ്രശ്നമില്ലാതെ നിൽക്കുന്നവരെ ചുമ്മാ കൊടൈക്കനാല് തമിഴ്നാടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു വെച്ചാ തൊടുപുഴ.
ഒരു സത്യം പറയട്ടെ, ഇത് ചാനൽ വരുമ്പോ അറിയും, ഇത് ചാനൽ വരുമ്പോ അറിയും. നിന്റെ തൊടുപുഴ എന്തിനാണാ പറഞ്ഞത്?
നീ ചാനൽ നടത്തുന്നുണ്ടെങ്കിൽ അതിനകത്ത് നല്ല കണ്ടന്റ് എന്തെങ്കിലും ഇടണം, ഇതുപോലെ ഓഞ്ഞ കണ്ടന്റ് ഇടരുത്.
ആ ഇതാണ് കണ്ടന്റ്, ഇതാണ് കണ്ടന്റ്. ആ രാമക്കൽമേട്ടിലുള്ള ഒരു റിസോർട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നാളെ രാവിലെ വിൻഡ് മില്ല് കാണാൻ പോകുന്ന ഇതാണ് ഹരികൃഷ്ണൻ.
Bank manager SBI Ramakkalmedu.
ആ അത് നമ്മൾ ഇത് നമ്മൾ പറയൂല, അത് നമ്മൾ ഐഡന്റിറ്റി പറയൂല, ഐഡന്റിറ്റി പറയൂല.
Oh sorry, മാറ്റിക്കോ.
മാറ്റിയോ?
അല്ല,
ഇത് ഹരികൃഷ്ണന്റെ കൂട്ടുകാരാണ്. എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പേടിക്കണ്ട, ഞാൻ വിഷ്ണുവിനെ ഫേമസ് ആക്കി.
ഞാൻ കണ്ടായിരുന്നു.
പോയി.
സുഹൃത്തുക്കളെ, രാത്രി 12 മണിയായിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ പൂളിലേക്ക് വന്നു. എല്ലാവരും പൂളിലുണ്ട്. ആരുടെ മുഖം കാണാൻ പറ്റത്തില്ലെങ്കിലും പൂളിലുണ്ട്. ഇതൊരു നല്ല ഗംഭീരമായ സെറ്റപ്പാണ്. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
ജോക്കി ബ്രാൻഡിൻ്റെ അംബാസിഡർ, ജോക്കി ബ്രാൻഡിൻ്റെ ബോക്സറും ധരിച്ച് നമ്മുടെ എവറസ്റ്റർ Shaikh Hassan Khan AS പൂളിലേക്ക് ചാടാൻ പോവുകയാണ്.
അതെ അതെ, യാ യാ. ഇവിടെ ഒരു ബേബി പൂളുണ്ട്, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്.
ബേബി പൂളിൻ്റെ ഓക്കെ ജമ്പ് ചെയ്യുകയാണ് Shaikh Hassan Khan.
വേണ്ട, ബേബി പൂൾ, ബേബി പൂൾ
ഇതാ ജമ്പ് ചെയ്യുകയാണ്. അതെ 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 അതെ, ഒരു ഡോൾഫിനെ പോലെ, ഒരു തരം വൃത്തികെട്ട ഡോൾഫിനെ പോലെ ജമ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ സാഹസികമായ നീന്തൽ. ഇതാ ഓ തിരിച്ച് കയറുകയാണ്.
തിരിച്ചെത്തിയിരിക്കുകയാണ്. യാ യാ.
ഓ യേശു ക്രിസ്തുവിനെ പോലെ ആയിരിക്കുകയാണ്. ഓ
അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. നമ്മളിവിടെ ആമപ്പാറയിലേക്ക് പോകാൻ വേണ്ടി വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടെ തൂക്കുപാലത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. തൂക്കുപാലം ജംഗ്ഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ തൂക്കുപാലം കാണണം. ഇവിടെ ഒരു നല്ല ഭക്ഷണം കിട്ടുന്ന കടയുണ്ടെന്നാണ് ഹരി പറഞ്ഞത്. അങ്ങോട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീ വനിതാ ഹോട്ടൽ, ഇവിടെയാണ് നമ്മൾ കഴിക്കാൻ കയറുന്നത്. ഇവിടെ ഗംഭീര ഭക്ഷണമാണെന്നാണ് ടീനു പറഞ്ഞിരിക്കുന്നത്.
ബീഫ്
ബീഫ് ഫ്രൈ, കറി, മുട്ട, മീൻ കറി.
എന്താ വേണ്ടേ?
രാവിലെ ബീഫുണ്ടോ? ബീഫുണ്ടോ? ആ പിന്നെ പറ.
മീൻ വേണം.
മീൻ, ബീഫ്, ബീഫ്, അപ്പം, പൊറോട്ട, ഇടിയപ്പം, പുട്ട്, ബീഫ്.
എനിക്ക് രണ്ട് പൊറോട്ട.
എനിക്ക് പുട്ടും ബീഫും. ആ
എനിക്ക് ബീഫ് എല്ലാം കൂടെ രണ്ടോ മൂന്നോ ബീഫ് വാങ്ങിച്ചാൽ മതി.
എനിക്കൊരു ഫുൾ ബീഫ് വേണം. രാമക്കൽമേട് 5 കിലോമീറ്റർ, വാഗമൺ 52, തേക്കടി 38, മൂന്നാർ 58, ഇടുക്കി ഡാം 39.
പറയുന്നത് ചോദിച്ചു നോക്ക്.
അപ്പോൾ അതിനൊരു ഇവിടെയാണ് നമ്മളുള്ളത്. എവിടെയാണ്? രാമക്കൽമേട്. കണ്ടോ, രാമക്കൽമേട്ടിൽ നിന്ന് കട്ടപ്പന വഴിയാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് മൂന്നാർ പോകാൻ പൂപ്പാറ വഴി. മുല്ലപ്പെരിയാർ ഇവിടെയുണ്ട്. മുല്ലപ്പെരിയാർ ഡാം നേരാ നിന്റെ മുല്ലപ്പെരിയാർ ഡാം.
ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞു.
ഇത്ര രുചികരമായിട്ടുള്ളൊരു ബീഫ് ഈ അടുത്തിടയ്ക്കൊന്നും കഴിച്ചിട്ടില്ല അല്ലേ?
ഇത് തന്നെ അവിടെ കഴിച്ചപ്പോഴും പറഞ്ഞേ.
എടാ, ഇത് ശരിക്കും രുചികരമായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നീ എപ്പോഴും
നല്ല ഒരുപാട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയൊരു ബീഫാണ്.
നീ എപ്പോഴും പറഞ്ഞേ.
വളരെ രുചികരമായ ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 8 മണിക്ക് ബീഫ് ഉണ്ടാക്കി തരുന്ന ഒരുപാട് കടകൾ ഒരു കടയാണിത് അല്ലേ? ആ പുട്ടെത്തിരിക്കുകയാണ് ബീഫ്. ഇടിയപ്പം, 2 ഇടിയപ്പം എടുത്തു വെച്ചു.
ഭക്ഷണം കണ്ടിട്ടില്ലാത്ത പോലെയാണ് ചില ആൾക്കാർ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? How's food?
Super.
Super. വാസല്ല is super.
നമ്മുടെ ഏറ്റവും വലിയ കൊടുമുടി അത് കീഴടക്കാനാണ്.
കഴിഞ്ഞ ആഴ്ചത്തെ മലയാള മനോരമ പത്രത്തിന്റെ സൺഡേ സപ്ലിമെന്റ് എടുത്ത് നോക്കിയേ, ഇവന്റെ മൊത്തം ഫീച്ചർ.
ബീഫ് ഫ്രൈ എത്തിയിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ഫുഡാണ് ഇവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രുചിയുണ്ട് കേട്ടോ ചേച്ചി, അടിപൊളിയായിട്ടുണ്ട്.
ചായ, ചായ, കാപ്പി, ബ്രൂ.
ആഹാ, വണ്ടർഫുൾ.
ബ്രൂ കോഫി. വെള്ളം എടുക്കണം ശരി.
എനിക്ക് ചായ മതി. എനിക്ക് ലൈറ്റ് മധുരം കൂട്ടി.
സൂപ്പർ ബീഫ്.
എനിക്ക് ഇച്ചിരി മീഡിയം കൂട്ടി മധുരം കൂട്ടി.
ബീഫ് ഫ്രൈ, ചായ, ഇത് വേറെ ഫംഗസിനുള്ളത്.
ഒരു കട്ടൻ.
ഏതായാലും ഗംഭീരമായിട്ടുള്ള ഫുഡായിരുന്നു. ബീഫ്, മുട്ട, കടല എല്ലാം നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ആമപ്പാറയിലേക്ക് പോവാണ്. ആമപ്പാറ യാ ആമപ്പാറ.
ടൊട്ടോയിസ് മൗണ്ടൻ.
ആ അവനെന്താ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്ത് ആർക്ക് ചേച്ചിക്ക്?
നിന്നെ പരിചയപ്പെടണം, പരിചയപ്പെടണോ ചേട്ടൻ? തന്നെ ഇപ്പൊ ഓഫ് ആവുക.
മഹാത്മജന, നിന്റെ മഹാത്മജനം പറയൂ, പറയൂ,
ഈ സാധനം ഉദ്ദേശിച്ചത്
ആ
പറയടാ,
അഞ്ജനം തോടും.
പറയടാ, ഇല്ല ഞാൻ പറയും,
നീ പറഞ്ഞോ.
പറയടാ.
കണ്ണ് തുറന്ന് നോക്കുക, നമ്മുടെ ചുറ്റിനുള്ള പലതും കാണാത്ത പലതും നമ്മൾ കാണും എന്നാണ് പറഞ്ഞത്.
ആ, ഓ my God, ദിവ്യവചനം കിട്ടി.